അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക എന്ന് ഒരു ദിവസം 70 വട്ടം പറഞ്ഞ ആൾക്ക് ഗിനയുണ്ടാകുമെന്നാണ്. IZZATH നിലനിൽക്കുന്ന അറിയോ? അത് ബറാത്തിനല്ല, ഹർദിൻ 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 എല്ലാ ദിവസവും. ഈ ഹദീസ് ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ എങ്ങനെ? അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. അപ്പുറത്തിപ്പുറത്തൊക്കെ പലരൊക്കെ പല അവിടെ ഇവിടെയൊക്കെ കൂട്ടണതാണ്, ഇത് ഇതിൽ തന്നെ ഉള്ളൂ. മനസ്സിലായില്ല? അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക. പറയും പറയും പറയും. ഇത് എത്ര വട്ടം? 70 വട്ടം. ഒരു ദിവസം ചെയ്യുന്ന ആൾക്ക് അയാൾക്ക് ആവശ്യങ്ങൾ നടന്നു പോണ കാര്യത്തിൽ IZZATH നഷ്ടപ്പെടുകയല്ല. പൊരയിൽ വെച്ചിട്ടില്ല എന്ന് ഒരാളോട് പറയേണ്ടി വരില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പൊരയിൽ വെച്ചിട്ടില്ല, ഇജ്ജ് എന്തെങ്കിലും ഒന്ന് ചെയ്യ്, റേഷൻ വാങ്ങിയിട്ടില്ല എന്ന് പറയേണ്ട ഒരു ഗതികേട് വരൂല. അള്ളാഹ് ഫളിലങ്ങനെ നടത്തി കൊടുക്കണം. ചിലപ്പോൾ ആള് ഫക്കീറായിരിക്കാം, എന്നാലും ഒരുത്തനത് കൊണ്ടെന്ന് കൊടുക്കലും അവന്റെ അടുത്ത് പോയിട്ട് വെച്ചിട്ടില്ല എന്ന് പറയലും രണ്ടാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതാണ് അള്ളാഹു അവസ്ഥയെക്കൂടി നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നമ്മളെ കാര്യങ്ങൾ അങ്ങനെ നടന്നു. 70 വട്ടം മറക്കരുത്, 70 വട്ടം ഈ ദിവസം ഇത് പറയുന്ന ഒരാൾക്ക് ഫഖർ എന്ന സംഗതി ഉണ്ടാകൂല, IZZATH നശിക്കുന്ന പ്രശ്നം തന്നെ ഉണ്ടാവൂല എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് കേട്ട് പറയല്ല, കണ്ടു പറയാണ്. ഇത് വലിയ ഫളിലുള്ള ഒരു സംഭവമാണ്. ഇത് മുജറബാണ്, ഇത് പരീക്ഷണത്തിൽ വിജയിച്ച സംഭവമാണ്. എങ്ങനെ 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 പറയേണ്ടത്? അല്ലാഹുമ്മ അക്ഫിനി, അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. അർത്ഥം ഞാൻ പറഞ്ഞുതരാം. അല്ലാഹുമ്മ അക്ഫിനി, എനിക്ക് നീ മതിയാക്കി തരണമേ റബ്ബേ. ബിഹലാലിക, നിന്റെ ഹലാല് കൊണ്ട് എന്നെ നീ മതിയാക്കി തരണമേ റബ്ബേ. അൻ ഹറാമിക, ഹറാമിൽ തേടുന്നതിനെ തൊട്ട് എനിക്ക് ഹലാലനായ ഒരു വരുമാനം തന്നെ ഇങ്ങോട്ട് തരണം. ഹറാമിലേക്ക് പോകാതെ ഹലാലെന്നെ എനിക്കങ്ങോട്ട് മതിയാക്കി തരണം. ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? കഞ്ഞി കുടിക്കാനില്ലാതെ ഒരുത്തി വ്യഭിചരിക്കാൻ പോയി, അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഓളെ വേശ്യാണ്. എന്താ അവളെ പറ്റി പറയാനുള്ളത്? അവർക്കും ന്യായീകരണം പറയും. ഒരു പറ്റ കുടുങ്ങിയപ്പോ അങ്ങനെ അള്ളാഹു തആല കാത്തി രക്ഷിക്കട്ടെ. എന്തുകൊണ്ട്? അത് ഹറാമായ മുതലാണ്, ഹറാമായ വരുമാനമാണ്. ഓൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഓൻ മറ്റെന്താ പറയാ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോയത്. മനസ്സിലായില്ല? ഒരു പണിയും കിട്ടാത്തതുകൊണ്ടാണ് ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോയത്. അത് ഹറാമാണ്. മനസ്സിലായോ നിങ്ങൾക്ക് പറഞ്ഞത്? മനസ്സിലായില്ലേ? ഓരോന്നും. അപ്പൊ എന്തെന്നെ മതി, നമ്മക്ക് ആവശ്യമുള്ളത് എന്തുമാ മതിയായി കിട്ടണം.
ഹലാൽ മതിയാക്കി പറഞ്ഞാലേ അല്ലാഹുമ്മ ക്ഫിനി, എനിക്ക് നീ മതിയാക്കി തരണമേ.
ഹലാൽ പറഞ്ഞാലേ അല്ലാഹു എനിക്ക് നീ മതിയാക്കി തരണമേ.
പിന്നെ ബിഹലാലിക, നിന്റെ ഹലാല് കൊണ്ട് മതിയാക്കി തരണമേ.
ബിഹലാലിക, നിന്റെ ഹലാൽ കൊണ്ട് മതിയാക്കി തരണമേ.
അൻ ഹറാമിക, നിന്റെ നീ ഹറാമാക്കിയതിൽ പ്രവേശിക്കുന്നതിനെ തൊട്ട് എന്നെ ഹലാല് കൊണ്ട് തന്നെ മതിയാക്കി തരണം.
അൻ ഹറാമിക, നിന്റെ നീ ഹറാമാക്കിയതിൽ പ്രവേശിക്കുന്നതിനെ തൊട്ട് എന്നെ ഹലാൽ കൊണ്ട് തന്നെ മതിയാക്കി തരണം.
പിന്നെ
പിന്നെ
വഗ്നിനി, എന്റെ ആവശ്യം നീ പരിഹരിക്കണമേ, ഇജിന്നെ മുതലാളിയാക്കണമേ.
വഗ്നിനി, എന്റെ ആവശ്യം നീ പരിഹരിക്കണമേ, ഇതിനെ മുതലാളിയാക്കണമേ.
ഗിന മുതലാളിയാക്കുക.
മുതലാളിയാക്കുക.
വഗ്നിനി, നീ എന്റെ ആവശ്യം നീ പരിഹരിക്കണമേ.
വഗ്നിനി, എന്റെ ആവശ്യം നീ പരിഹരിക്കണമേ.
ബിഫളിക, നിന്റെ ഔദാര്യം കൊണ്ട്.
ബിഫളിക, നിന്റെ ഔദാര്യം കൊണ്ട്.
അമ്മൻ സിവാക്ക, നീ അല്ലാത്തവരിലേക്ക് കൈനീട്ടുന്നതിനെ തൊട്ട്
അമ്മൻ സിവാക, നീ അല്ലാത്തവരിലേക്ക് കൈനീട്ടുന്നതിനെ തൊട്ട്
ഇജ്ജ് ഇങ്ങോട്ട് തരണം എനിക്ക്, ഞാൻ നാട്ടുകാരോട് ഇരക്കൂല.
ഇങ്ങോട്ട് തരണം എനിക്ക്, ഞാൻ നാട്ടുകാരോട് അരക്കൂല.
എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ?
മനസ്സിലായോ?
ഞാൻ നാട്ടുകാരോട് ഇരക്കുന്നൊരവസ്ഥയിൽ നിന്നെ എത്തിക്കരുത്.
ഞാൻ നാട്ടുകാരോട് അരക്കുന്നൊരവസ്ഥയിൽ നിന്നെ എത്തിക്കരുത്.
ഇന്നെ നിന്റെ ആവശ്യം നീ പരിഹരിച്ച.
നിന്റെ ആവശ്യം നീ പരിഹരിച്ചു.
വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
വഗ്നിനി, എന്റെ ആവശ്യം നീ പരിഹരിച്ചു തരണമേ.
വഗ്നിനി, എന്റെ ആവശ്യം നീ പരിഹരിച്ചു തരണമേ.
എന്റെ ആവശ്യത്തുള്ള ഇജ്ജം തരണം.
എന്റെ ആവശ്യത്തിനുള്ള ഇജ്ജം തരണം.
ബിഫളിക, നിന്റെ ഫളിൽ ഔദാര്യം കൊണ്ട്, നിന്റെ ഫളിൽ ഔദാര്യം കൊണ്ട് എന്റെ ആവശ്യം ഞാൻ പൂർത്തിയാക്കി തരണം.
ബിഫളിക, നിന്റെ ഫള് ഔദാര്യം കൊണ്ട്, ഔദാര്യം കൊണ്ട് എന്റെ ആവശ്യം ഞാൻ പൂർത്തിയാക്കി തരണം.
അമ്മൻ സിവാക്ക, നീ അല്ലാത്തവരിലേക്ക് കൈനീട്ടുന്നതിനെ തൊട്ട്.
അമ്മൻ സിവാക, നീ അല്ലാത്തവരിലേക്ക് കൈനീട്ടുന്നതിനെ തൊട്ട്.
നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ?
പറഞ്ഞത് മനസ്സിലായില്ലേ?
പറഞ്ഞാലേ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
പറഞ്ഞാലേ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക ഹറാമിക വഗ്നിനി ബിഫളിക ഒന്നുകൂടി.
ഒന്നുകൂടി, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക സിവാക.
അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക സിവാക.
പിന്നെ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
പിന്നെ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك.
അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക.
اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك.
اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك.
ഒരു മൂന്നോട്ടം കൂടെ. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك.
اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك.
എഴുതി വെക്കേണ്ട ആളുകളോട് എഴുതി വെച്ചു.
എഴുതി ഫോട്ടോ ചാറ്റ് ഒന്നും ആർക്കും കൊടുക്കൂല.
ഫോട്ടോ ചാറ്റ് ഒന്നും ആർക്കും കൊടുക്കൂല. നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞ ഒരു ദിക്റും ഫോട്ടോ ചാറ്റ് എടുത്തില്ല.
നമ്മളെ ക്ലാസ്സിൽ ഒരു ദിക്റും ഫോട്ടോ ചാറ്റ് ഫോട്ടോ ചാറ്റ് വലിച്ചെറി, അലമാരിന്റെ മേലെ കൊണ്ടിടും.
ഫോട്ടോ ചാറ്റ് വലിച്ചെറിയും, അല്ലെങ്കിൽ അലമാരിന്റെ മേലെ കൊണ്ടിടും. പിന്നെ എന്താണ് ആയി ആർക്കൊരു വിവരം ഉണ്ടാവില്ല.
എന്താണ് വിവരം ഉണ്ടാവും.
കുറെ ഫോട്ടോ ചാറ്റ് കൊടുത്ത് കുടുങ്ങിയിട്ടാണ് ഞാനിത് പറയുന്നത്.
ഫോട്ടോ ചാറ്റ് കൊടുത്ത് ഞാനിത് പറയുന്നത്.
ഇനി ഫോട്ടോ ചാറ്റിന്റെ പരിപാടിയില്ല.
ഫോട്ടോ ചാറ്റിന്റെ പരിപാടി ഓരോരുത്തരും എഴുതിയെടുക്കുക, പഠിക്കുക.
ഇനി ഓരോരുത്തരും എഴുതിയെടുക്കുക, പഠിക്കുക. അവനവന് വേണ്ടത് അവനവന് കിട്ടും.
അവനവന് വേണ്ടത് അവനവന് അവനവൻ
അവനവൻ അധ്വാനിച്ചാൽ അത് കിട്ടൂല. അള്ളാഹു കാക്കട്ടെ.
കാക്കട്ടെ.
ഒന്ന് നോക്കി. ഇത് ഷറഹ്, ഇത് ഇമാം മുസ്ലിം തങ്ങൾ സ്വഹീഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് ഇമാം മുസ്ലിം തങ്ങൾ സ്വഹീഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വേറെ ഒരുപാട് കിതാബ്. ഇത് മുജറബാണ്.
വേറെ ഒരുപാട് ആണ്.
ഇത് പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ്.
ഇത് പരീക്ഷിച്ച് സംഭവമാണ്.
ഓൻ കുടുങ്ങനല്ല, ഓൻ കുടുങ്ങനല്ല.
കുടുങ്ങല്ല.
اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. രാവിലെ വൈകുന്നേരം ചൊല്ലിയാൽ നല്ലത്. രാവിലെ 70 വട്ടം ചൊല്ലിയാൽ മതി. ഒരു 5 മിനിറ്റൊന്നും വേണ്ടിയില്ല. ഒരു 5 മിനിറ്റ് അത്ര തന്നെ.
ഒരുമിച്ചാകണമെന്ന് മാത്രമല്ല, ഇടയിൽ സംസാരിക്കാൻ പാടില്ല. ഇടയിൽ സംസാരിച്ചാൽ അതത് നഷ്ടപ്പെടുകയും പുതിയ അതത് തുടങ്ങുകയും ചെയ്യേണ്ടി വരും. പുരുഷന്മാർ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് ഖബ്ല അൻ യതകല്ലമ അഹദൻ മിനൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏതെങ്കിലും ഒരാളോട് സംസാരിക്കുന്നതിന് മുമ്പ് ഈ ദുആ ചെയ്താൽ ആ ആഴ്ച മുഴുവനും അള്ളാഹുവിന്റെ ഔദാര്യം അവനിൽ പ്രത്യക്ഷപ്പെടും. എന്താ ഞാൻ പറഞ്ഞു? ജുമുഅക്കൊരു പ്രത്യേക ഇത്, ജുമുഅക്കൊരു വേറെ ഒരു പ്രത്യേക ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് ആണുങ്ങൾ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് ഖബ്ല അൻ യതകല്ലമ അഹദൻ മിനൽ ഖൽഖ്, സൃഷ്ടികളിൽ ആരോടെങ്കിലും സംസാരിക്കുന്നതിന്റെ മുമ്പ് എത്ര വട്ടം? 70. അതായത് മൂല്യർക്കാക്കാന്റെ ദുആ കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുക, മനസ്സിലായില്ലേ? എന്നിട്ട് വേഗം എന്ത് ചെയ്യാ? ഇത് 70 വട്ടം ചെല്ലുക, എന്നിട്ട് മതി നമ്മളെ സുന്നത്ത് നിസ്കാരം. എങ്കിൽ ആ ആഴ്ച മുഴുവനും അള്ളാഹുവിന്റെ ഔദാര്യം അവനിൽ പ്രത്യക്ഷപ്പെടുന്നതായി അവന് നേരിട്ട് കാണും. ഹക്ക്, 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 ഹക്ക്. ഞങ്ങളും എന്റെ കുട്ടികളായതുകൊണ്ട് പറയാം, ഞാൻ ഇന്നത്തെ ജുമാക്ക് ശേഷം അത് ചെയ്തിട്ടുണ്ട്. അള്ളാഹിന്റെ ഫളിനാൽ, അള്ളാഹിന്റെ തൗഫീഖിനാൽ, അല്ല എന്റെ ഒരു വിദ്യാർത്ഥികളായതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയാം, ഞാനതിൽ പരീക്ഷിച്ച് ഒരുപാട് വിജയം കിട്ടിയ ഒരു സംഭവമാണ്. വലിയ ഫضലുള്ളതാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മനുഷ്യന്മാര് ദുനിയാവില് നമ്മൾ വലിയതൊന്നും വേണ്ട, എന്നാലും നമ്മളൊരു ഭക്ഷണം അങ്ങനെ ജീവിച്ചു പോകുന്നത് വലിയൊരു കാര്യമാണ്. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക. ഒന്നുകൂടി, അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.